പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് Congress നേതാവ് rahulgandhi. വോട്ടിന് വേണ്ടി modi എന്തും ചെയ്യുമെന്നും rahulgandhi കുറ്റപ്പെടുത്തി. വോട്ട് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ നരേന്ദ്രമോദി സ്റ്റേജിൽ ഡാൻസും കളിക്കുമെന്ന് രാഹുൽ പരിഹസിച്ചു. മുസാഫർപൂരിലെ മഹാസഖ്യത്തിന്റെ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു rahulgandhi. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവും റാലിയിൽ പങ്കെടുത്തിരുന്നു. ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി ഒരാഴ്ച മാത്രമാണുള്ളത്. ബീഹാറിലെ ഏറ്റവും വലിയ ഉത്സവമായ ഛത് പൂജയ്ക്ക് ജനങ്ങൾ മലിനമായ യമുന നദിയിൽ സ്നാനം നടത്തേണ്ടി വരുന്നതിനെയും rahulgandhi വിമർശിച്ചു. നരേന്ദ്രമോദി സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിക്കുന്നുവെന്നും അദ്ദേഹത്തിന് യമുനയെക്കുറിച്ചും അറിയേണ്ട, ഛത് പൂജയെക്കുറിച്ചും അറിയേണ്ട, അദ്ദേഹത്തിന് ആകെ വേണ്ടത് ആളുകളുടെ വോട്ടുകളാണെന്നും rahulgandhi കുറ്റപ്പെടുത്തി. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ മിണ്ടാതിരിക്കാതെ തിരിച്ചടിച്ച് BJPയും രംഗത്തെത്തി. rahulgandhi സംസാരിച്ചത് ഒരു ലോക്കൽ ഗുണ്ടയെ പോലെയാണെന്നാണ് bjp നേതാവ് പ്രദീപ് ഭണ്ഡാരി കുറ്റപ്പെടുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്ത ബീഹാറിലെയും രാജ്യത്തെയും പാവപ്പെട്ട ജനങ്ങളെയാണ് rahulgandhi അപമാനിച്ചതെന്നും വോട്ടർമാരെയും ഇന്ത്യൻ ജനാധിപത്യത്തെയുമാണ് rahulgandhi പരിഹസിച്ചതെന്നും പ്രദീപ് ഭണ്ഡാരി എക്സിൽ കുറിച്ചു. bjp നേതാവ് അമിത് മാളവിയും രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മഹാ ഉത്സവമായ ഛത് പൂജയെ അപമാനിച്ചുകൊണ്ടാണ് rahulgandhi ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടത് എന്ന് അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. മുൻ സർക്കാരുകളുടെ കാലത്ത് ഭക്തർക്ക് മലിനമായ യമുനയിൽ വേണമായിരുന്നു പൂജ നടത്താൻ. എന്നാൽ modi സർക്കാർ ഘാട്ടുകളായി പൂജയ്ക്ക് വേണ്ടി കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നുവെന്നും അമിത് മാളവ്യ പറഞ്ഞു. rahulgandhi സംസ്ഥാനത്തിന്റെ ആഘോഷത്തെയും ഗോത്ര സംസ്കാരത്തെയുമാണ് അപമാനിച്ചത്. സനാതന ധർമ്മത്തെ വിമർശിച്ച rahulgandhi പരസ്യമായി മാപ്പ് പറയണമെന്നും എന്നിട്ട് മാത്രമേ ബീഹാർ വിട്ടുപോകാൻ പാടുള്ളൂ എന്നും രാഹുലിന്റെ പ്രസ്താവനയെ മഹാഗഡ്ബന്ധൻ നേതൃത്വവും തേജസ്വി യാദവും അപലപിക്കണമെന്നും അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയിൽ നിന്നും വന്ന വെറുപ്പുളവാക്കുന്ന വാക്കുകൾ പ്രധാനമന്ത്രിക്കെതിരെയുള്ളത് മാത്രമല്ല, മറിച്ച് ബീഹാറിനും ഇവിടുത്തെ വിശ്വാസങ്ങൾക്കും എതിരെയാണെന്നും അമിത് മാളവ്യ ആരോപിച്ചു.